സാറേ സാറേ, ഞങ്ങൾക്ക് തൊഴിലുറപ്പിന് പൈസ കിട്ടുമോ? ഞങ്ങൾ ഈ കാലയിലൊക്കെ കിടന്ന് പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് എന്തിട്ട് കാശ് കിട്ടണേ?
ഞാൻ പ്രധാനമന്ത്രിയുടെ അടുത്തൊക്കെ അല്ലല്ല, എത്രയോ തവണ പറഞ്ഞു, ഈ തൊഴിലുറപ്പ് പദ്ധതിക്കും ആശമാർക്കും പൈസ നേരിട്ട് നമ്മൾ കൊടുക്കുന്ന കാശ് അവർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കണം, സമയബന്ധിതം.
369 രൂപ. അല്ല അല്ല, എന്നാലും സാറിനോട് പറയാം ഞങ്ങൾക്ക്.
ഈ സർക്കാർ വഴി കൊടുക്കരുത് എന്ന് എത്രയോ തവണ. പക്ഷേ ഫെഡറൽ സംവിധാനത്തിൽ അങ്ങനെ നടക്കും.
അല്ല, പറയാം, ഞങ്ങൾ സാറിനോട് പറഞ്ഞു.
കണക്ക് വിടുന്ന കൊടുത്ത പണത്തിന്റെ കണക്ക് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
രണ്ട് സർക്കാരും കണക്കാണ്. കേന്ദ്ര സർക്കാരും കണക്കാണ്, സംസ്ഥാന സർക്കാരും കണക്കാണ്. ഫലത്തിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഈ അമ്മമാർ അവരുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്ന് പോകണ്ടേ? അപ്പം ആരോട് ചോദിക്കാനാ? സംസ്ഥാന സർക്കാരിനോട് പോയി ചോദിക്കുമ്പോൾ പറയും കേന്ദ്ര സർക്കാർ അതിൻ്റെ ആളുകൾ അവരവിടെ നിന്നൊന്നും തന്നിട്ടില്ല. കേന്ദ്ര സർക്കാരിനോട് പോയി ചോദിക്കുമ്പോൾ പറയും സംസ്ഥാന സർക്കാരിലോട്ടാണ് എത്തുന്നത്, അവരാണ് നിങ്ങൾക്ക് തരേണ്ടത്. ഇലക്ഷൻ സമയമാകുമ്പം BJP ആണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എല്ലാവരും വന്ന് അമ്മാ വല്ലതും തായി ഭിക്ഷാടനം പോലെ വന്ന് ചോദിക്കും. നമ്മുടെ വീടുകളിൽ വരും, നമ്മുടെ വീട്ടിലെ ആൾക്കാരെ എല്ലാവരെയും അറിയാം, നമ്മളെ കെട്ടിപ്പിടിക്കും, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ തൊട്ട് തലോടും, നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കും, വിശക്കുന്നു വല്ലതും തായോ, വെള്ളം കുടിക്കും. അത് നമുക്ക് ഭയങ്കര അത്ഭുതം. നമ്മുടെ സ്ഥാനാർത്ഥി വന്ന് നമ്മോട് പെരുമാറുമ്പോൾ, നമ്മൾ വോട്ട് ചെയ്യാൻ വരുമ്പം നമുക്കല്ലേ നമുക്കല്ലേ ആണല്ലോ നമുക്കാണല്ലോ ഇത് ചോദിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരും, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ തരും. ഇലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾ ആരാ കിടക്ക പുറത്തോ? നമ്മൾ കുത്തുമ്പോൾ ഓർക്കണം, കുത്തുമ്പം, അല്ലെങ്കിൽ എല്ലാവരും ഇരുന്ന് അനുഭവിക്കേണ്ടി വരും. സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചാൽ കേന്ദ്ര സർക്കാരിനെ പറഞ്ഞുതരും. നിങ്ങൾ കേന്ദ്രത്തിൽ പോയി ചോദിക്കും, കേന്ദ്രത്തിൽ പോയി ചോദിക്കുക, സംസ്ഥാനത്ത് പോയി ചോദിക്കുക. ഈ പാവം പിടിച്ച അപ്പന്മാർ അവരെന്ത് ചെയ്യാൻ വേണ്ടിയാണ്? പ്രായമായി അവർക്ക് ആ നാടും ചുറ്റുവട്ടം അല്ലാതെ വേറെ ഒരു ലോകവും ഇല്ല. കേന്ദ്രത്തിൽ പോയി ചോദിക്കാൻ പറ്റുമോ? സംസ്ഥാന സർക്കാരിനോട് ചോദിക്കാൻ പറഞ്ഞാൽ സെക്രട്ടേറിയറ്റിലോട്ട് ചെന്ന് ചോദിക്കാൻ പറ്റുമോ? ആ സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്തെത്തുമ്പോൾ തന്നെ കടക്ക് പുറത്തു കടക്ക് പുറത്തു. നമ്മൾ സാധാരണക്കാരായ ജനതയ്ക്ക് ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ, ആളും തരവും നോക്കി കൊടുക്കുക. നമുക്കാകെ കിട്ടുന്ന പ്രതിഷേധിക്കാൻ കിട്ടുന്ന ഏക അവസരമാണ് അത്. നല്ല രീതിയിൽ അങ്ങ് പ്രതിഷേധിച്ച് കൊടുക്കുക. അറ്റ്ലീസ്റ്റ് അതെല്ലാം ചെയ്തെന്നുള്ള സമാധാനം ഉണ്ടല്ലോ. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ആ അമ്മമാരുടെയൊക്കെ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഭയഭക്തിയോടെ സാറേ സാറേ. നമ്മുടെ നാട്ടിൽ കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും അധികാരികളായിട്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ പണിക്കാരാണ്. നമ്മൾ നിയമിക്കുന്ന നമ്മുടെ പണിക്കാർ വോട്ട് ചെയ്ത്. പക്ഷേ കസേര കയറി ഇരുന്ന് കഴിയുമ്പം എല്ലാവരും രാജാക്കന്മാരാണ്. ജനാധിപത്യമൊക്കെ മാറി. വോട്ട് ചെയ്യുന്നവരെ ജനാധിപത്യം, ജനങ്ങളാണ് വലുത്. വോട്ട് കിട്ടി ജയിച്ചു കഴിഞ്ഞാൽ പ്രസ്ഥാനമാണ് വലുത്. പിന്നെ അവർ രാജാക്കന്മാരാണ്. അവരാജ്ഞാപിക്കും, അവരുടെ പ്രജകളാണ് നമ്മൾ. അവർ വലിയ വലിയ വാഹനങ്ങളിൽ പോവും. രാജാവും രാജാവിൻ്റെ മന്ത്രിമാരും ബസ്സെടുത്ത് ബസ്സിൽ കയറി യാത്ര ചെയ്യും. കാര്യങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനിരിക്കും. പക്ഷേ ആ പ്രശ്നം കേൾക്കുന്നത് അവരുടെ പ്രസ്ഥാനത്തിലുള്ളവരുടെ പ്രശ്നങ്ങൾ. ഈ വോട്ട് ചെയ്ത ആൾക്കാരോടൊന്നും അവർക്കൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല.
അവരുടെ പ്രസ്ഥാനം, നിങ്ങൾ ഇന്ന പാർട്ടിയുടെ ആളെ കാണുമ്പോൾ അവരുടെ പ്രസ്ഥാനത്തെ നിങ്ങൾ അണിയാണോ, നിങ്ങൾ ആരാധകനാണോ, നിങ്ങൾ ഭക്തനാണോ എന്നാണ് അവർക്കറിയേണ്ടത്. ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അവർ കേൾക്കും, അല്ലെന്നുണ്ടെങ്കിൽ മാറ്റിവെച്ചേക്കും. അണികൾ ആരാധകർക്കുള്ള പ്രയോറിറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ സാധാരണക്കാർക്ക് പ്രയോറിറ്റി ഉള്ളൂ. ഇനി കോൺഗ്രസ് ഭരണത്തിൽ വരുമ്പം നമുക്കറിയത്തില്ല, 10 വർഷമായിട്ട് അവർക്ക് ഭരണമൊന്നും ഇല്ലാത്തതുകൊണ്ട് വിമർശിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. കണ്ടറിയാം അവർ നമ്മോട് എങ്ങനെ പെരുമാറുമെന്നുള്ളത്. അവർ മാന്യമായിട്ട് പെരുമാറുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വിശ്വാസം അതല്ലേ. ഈ അമ്മമാരുടെയൊക്കെ അവസ്ഥ കാണുമ്പോൾ വിഷമം തോന്നും. Suresh Gopi പറയുന്നത് പ്രധാനമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതിയുടെ കാര്യത്തിൽ ഫെഡറൽ സിസ്റ്റമാണ്. പാവ അമ്മമാർ, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്കിപ്പം പ്രധാനമന്ത്രിയോട് നേരിട്ട് പോയി പറയാൻ പറ്റത്തില്ലല്ലോ, അവർക്കിപ്പം ഹൈക്കോടതിയോട് പോയി പറയാൻ പറ്റത്തില്ലല്ലോ. എന്താണ് ഫെഡറൽ സിസ്റ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഭരിക്കുന്നതെന്നറിയാം, ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്നും കുറച്ച് അമ്മമാർക്കറിയാം, എല്ലാ അമ്മമാർക്കൊന്നും അറിയണമെന്നില്ല. ഇതിനപ്പുറത്തോട്ട് അവർക്ക് വേറെ ഒന്നും അറിയത്തില്ല. ഡൽഹിയിൽ പോയി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനോ സെക്രട്ടേറിയറ്റിൽ പോയി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാനോ അവർക്കറിയത്തില്ല, അങ്ങോട്ട് എത്തിപ്പെടാനോ അറിയത്തില്ല. അതാണ് കഴിഞ്ഞൊരു വീഡിയോയിൽ അവരമ്മ പറയുന്നത് കേട്ടില്ലായിരുന്നു. അവർക്കൊക്കെ അത്രേ അറിയാവുള്ളൂ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പം നീ ആരാടാ സുരേഷ് ചേട്ടനെ കുറിച്ച് പറയാൻ വേണ്ടി, നീ പോടാ, നീ കമ്മിയല്ലേ, നീ കൊങ്ങിയല്ലേ. ഞാൻ കമ്മിയല്ല, കൊങ്ങിയല്ല, ഞാൻ നിങ്ങളെപ്പോലെ ആരുടെ അണിയല്ല, ഭക്തനുമല്ല, ആരാധകനുമല്ല. ഈ വോട്ട് കൊടുക്കുന്ന സാധാരണക്കാരനായ ആ അമ്മമാരെ പോലെ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ആ അമ്മമാരുടെ വിഷമം കണ്ടപ്പം സംസാരിച്ചെന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.